ജെസിഐ കല്ലാച്ചിയെ നയിക്കാൻ വനിതാ നേതൃത്വം. സന്നദ്ധ പ്രവർത്തകരുടെ അന്താരാഷ്ട്ര സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന് നാദാപുരത്ത് ആദ്യമായി വനിതാ നേതൃത്വം. പ്രസിഡന്റ് എൻ കെ ഷബാന, വൈസ് പ്രസിഡന്റ് ആയിഷ തായമ്പത്ത് എന്നിവർ നയിക്കുന്ന ജെസിഐ കല്ലാച്ചിയുടെ പുതിയ നേതൃത്വം 12-ന് വൈകിട്ട് 6 മണിക്ക് നാദാപുരം എംവൈഎം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സ്ഥാനമേൽക്കും. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഫീറ മൂന്നാംകുനി മുഖ്യാതിഥിയാകും. ജെസിഐ സോണൽ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ആരും വിശക്കരുത് എന്ന സ്വപ്ന പദ്ധതി ആരംഭിച്ചതായും വരും ദിവസങ്ങളിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് നിയുക്ത പ്രസിഡന്റ് എൻ കെ ഷബാന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെക്രട്ടറി രജീഷ് കിഴക്കേ പാലയാട്, വൈസ് പ്രസിഡന്റുമാരായ അഫ്സൽ, ആയിഷ തായമ്പത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഒന്ന് രണ്ട് പ്രോജക്ട്സ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് നമ്മൾ വിശക്കുന്നവരെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്, സീറോ ഹങ്കർ വേൾഡ് എന്ന് നമുക്കത് എത്രത്തോളം ചെയ്യാൻ പറ്റും, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്നത് മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഞങ്ങളെ ജെസിഐ ഓർഗനൈസേഷനിലെ എല്ലാവരും ഒരാളുടെ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം, അത് നീഡി ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഒരു ഊണ്, ഇപ്പോൾ ആദ്യത്തെ മാസത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിലായിരുന്നു വിതരണം ചെയ്തിട്ടുള്ളത്. അത് ഈ വർഷം മുഴുവനായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അങ്ങനെയുള്ള ഓരോ പദ്ധതികൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ ഡ്രസ്സുകൾ, കല്യാണ ഡ്രസ്സുകളൊക്കെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ വാങ്ങി ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് ഉപയോഗിക്കാതെ അത് വേസ്റ്റ് ആക്കി വെക്കുന്ന നമ്മൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സുകൾ കളക്ട് ചെയ്തുകൊണ്ട് പല മേഖലകളിൽ നിന്നും, ഞാൻ പൊതുവെ ഒരു സോഷ്യലായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു പാലിയേറ്റീവ് വളണ്ടിയറും തണലിന്റെ ഒക്കെ വളണ്ടിയറൊക്കെ ആണ്. അപ്പോൾ പീസ് വില്ലേജിലൊക്കെ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന അതിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ പിന്നെ കോൾ വരാറുണ്ട് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ എത്തിച്ചു കൊടുക്കാനൊക്കെ വേണ്ടി. അപ്പോൾ അത് നമ്മൾ ജെസിഐ വഴി നമുക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് കുറച്ച് എല്ലാവരും കൂടെ ഒന്ന് ഈ ഏരിയയിൽ നമ്മൾ നാദാപുരം കല്ലാച്ചി മേഖലയിലുള്ള തന്നെ നമുക്ക് മതിയാവും. അത്രയും ആളുകളെ വീടുകളിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അന്വേഷിച്ച് അവിടുന്ന് കണ്ടുപിടിച്ച് അവരോട് നല്ല രീതിയിൽ അത് അയൺ ചെയ്ത് വാങ്ങി ആവശ്യക്കാരിലേക്ക് എത്തിക്കുക. നമ്മൾ ഒരുപാട് ഒരു നേരത്തെ ഡ്രസ്സിന് എത്രയോ പണം മുടക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഇടാൻ, അത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തവർക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എത്തിക്കുക. അതാർക്കാണോ കൊടുക്കുന്നതെന്ന് കൊടുത്തവരറിയാതെ, അതേപോലെ കിട്ടുന്നവർ അത് എവിടുന്നാണോ കിട്ടുന്നത് എന്നറിയാതെ ഒരു ഓർഗനൈസേഷനായി നമ്മളത് ചെയ്യുക എന്നുള്ള ഒരാഗ്രഹമുണ്ട്.
പിന്നെ അതേപോലെ ഒരു പ്രസിഡന്റ് സ്ത്രീ എന്നിലൊക്കെ ആദ്യമൊക്കെ ജെസിഐയിൽ ലേഡീസ് പ്രസിഡന്റുമാർ വളരെ കുറവായിരുന്നു, ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജെസിഐന്റെ പ്രസിഡന്റ് ഞാൻ എന്നിരിക്കെ എനിക്ക് ഒരു സ്ത്രീ ശാക്തീകരണ പരിപാടികൾ നടത്തണമെന്ന് വലിയ ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ ഫെമിനിസം പറയല്ല, നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ നിന്നുള്ള ജോലിക്കപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഒരു എപ്പോഴും ഒരു സപ്പോർട്ടീവാണ്. ഒരിക്കലും ഫെമിനിസമായിട്ടല്ല, സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടിലെ ജെൻസിനെയും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തമാവാനുള്ള ഒരു എംപവറിങ് പ്രോഗ്രാമുകൾ, എന്തെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്തുന്ന രീതിയിൽ, അതിൽ പിന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉള്ള സപ്പോർട്ടാവും, അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് സസ്റ്റൈനബിൾ പ്രോജക്റ്റ്, നമുക്ക് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒന്നുകിൽ ടൈലറിങ് പരിശീലനം, അല്ലെങ്കിൽ പിക്കിൾ മേക്കിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ലൈഫിന് സപ്പോർട്ടീവ് ആകുന്ന തരത്തിൽ ആളുകളെ കണ്ടെത്തുകയും നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത് ഒരു ആഗ്രഹമായിട്ടുണ്ട്. അതൊക്കെ നടത്തണം എന്നുണ്ട്. ഇപ്പോൾ നടന്നിട്ടുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളിൽ ഒന്ന് ഈ വിത്ത് വിതരണമായിരുന്നു. ക്യാൻസർ അവയർനെസ് പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളിൽ വിത്ത് വിതരണം നടത്തുകയും ക്യാൻസർ അവയർനെസ് ക്ലാസ് കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടറെ കൊണ്ടുപോയിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ സമൂഹത്തിന് പ്രതീക്ഷയുള്ള രീതിയിൽ പ്രതീക്ഷ വന്നിട്ടുണ്ടെന്നാണ് ഇതുവരെ ഇപ്പോൾ ഒരു മാസം കൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ഓരോ കാര്യത്തിന് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഒക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് കഴിയുന്നത് ഒരു വർഷം നല്ലൊരു ടീമിനെയാണ് കൂടെ കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും പിന്നെ സ്വന്തം ബിസിനസ്, ജോലി കാര്യങ്ങൾ, വീടൊക്കെ ഉണ്ടെങ്കിലും സമൂഹത്തിനായി ചെയ്യാൻ കഴിയുന്നത് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളാണ് ഞങ്ങളെ ടീമിലുള്ളത്. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. ഏത് കാര്യം വിജയിക്കാൻ മാധ്യമപ്രവർത്തകരുടെ സപ്പോർട്ട്. ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് അവാർഡ്സുകൾ കൊടുക്കുന്നുണ്ട്. സമൂഹത്തിൽ ഓരോ മേഖലയിൽ നോക്കിയിട്ട് ഡിജിറ്റൽ ഇൻഫ്ലുവൻസ് അവാർഡ്, അതേപോലെ കമൽ പത്ര അവാർഡ്. കമൽ പത്ര അവാർഡ് നമ്മളെ ജെസിഐന്റെ ഉള്ളിലുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ആയി ബിസിനസ്സിൽ പിന്നെ ബിസിനസ് രംഗത്ത് വിജയിച്ച വ്യക്തികൾക്ക് കൊടുക്കുന്നതാണ് കമൽ പത്ര. അത് നമ്മൾ കൊടുക്കുന്നത് ശ്രീജേഷ് ഗിഫ്റ്ററി, ഇവിടെ കല്ലാച്ചി ഗിഫ്റ്ററി ഷോപ്പിന്റെ ഉടമയായ ശ്രീജേഷ് ഗിഫ്റ്ററിക്കാണ്. അദ്ദേഹം നമ്മൾ ജെസിഐയിൽ എപ്പോഴും കൂടെ നിൽക്കുകയും അതേപോലെ കഴിഞ്ഞ വർഷത്തെ ട്രഷറർ കൂടിയായിരുന്നു. അദ്ദേഹത്തിനാണ് കമൽ പത്ര അവാർഡ് കൊടുക്കുന്നത്. അതേപോലെ സല്യൂട്ട് the silent star എന്ന നമ്മളെ സമൂഹത്തിൽ പല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും അവർക്ക് അത് പുറം ലോകം അറിയാതെ പോവുകയും ചെയ്യുന്ന വ്യക്തികളെ നോക്കി നമ്മളൊരു അവാർഡ്, ഒരു അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ്. ഇത് salute the silent star award കൊടുക്കുന്നത് ഒരു ആയഞ്ചേരിയിലുള്ള ഒരു മൊയ്തീൻ മാഷുണ്ട്, അദ്ദേഹത്തിനാണ്. അദ്ദേഹം വളരെ പ്രയാസപ്പെടുന്ന രോഗികൾക്കൊക്കെ ഡോക്ടേഴ്സിനൊക്കെ കിട്ടാതിരിക്കുമ്പോൾ ബുക്കിങ്ങൊക്കെ ചെയ്തു കൊടുക്കുകയും അത്രയും നല്ല സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പക്ഷെ അത് ആരും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടെത്തി നമ്മൾ ഒരു അനുമോദനം നൽകുക എന്നുള്ള രീതിയിലാണ് മൊയ്തീൻ മാഷ്ക്ക് കൊടുക്കുന്നത്. അതേപോലെ ബിസിനസ്സിൽ ഇവിടെ കല്ലാച്ചിയിൽ ഏവർക്കും അറിയാവുന്ന സിറ്റി വ്യൂ ട്രാവൽ ആൻഡ് ടൂറിസത്തിൻ്റെ MD, അതേപോലെ അബ്ദാറിൻ്റെ MDയുമായിട്ടുള്ള സജീർ കുരുന്നങ്കണ്ടി, അവർക്കാണ് തോബിപ്പ് അവാർഡ്. ബിസിനസ്സുകാർക്ക് അത് കൊടുക്കേണ്ടത് ജെസിഐയുടെ പുറത്തുള്ള അംഗങ്ങൾക്കാണ്. അങ്ങനെയാണ് സിറ്റി വ്യൂ ട്രാവൽസിൻ്റെ ഉടമ സജീർ കുരുന്നങ്കണ്ടി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അത് ദുബായിലും ഇവിടെ നാട്ടിലുമായി 8ഓളം ബ്രാഞ്ച് സിറ്റി വ്യൂവിൻ്റെ നടക്കുന്നുണ്ട്. മറ്റുള്ള ഏജൻസികൾക്കൊക്കെ ടൂറിസവും ഉംറയും ഒക്കെ ആയി ബന്ധപ്പെട്ട് വളരെ മികവുറ്റ പ്രവർത്തനം, വളരെ ചെറിയ കാലാവധിക്കുള്ളിൽ മികച്ച ഒരു ടൂറിസം മേഖലയായി വളർന്നു വന്നിട്ടുള്ള സിറ്റി വ്യൂവിൻ്റെ ഉടമ സജീർ കുരുന്നങ്കണ്ടിക്കാണ് അത് കൊടുക്കുന്നത്.
അത് അന്ന്.